Hello, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ ടേസ്റ്റി ആയിട്ട് അരിയോ അരിപ്പൊടിയോ ഒന്നും ചേർക്കാതെ വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ഇൻസ്റ്റൻറ്റ് ദോശ ഉണ്ടാക്കിയെടുത്താലോ? എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ഇത് പ്രായമായവർക്കും കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് ഓട്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഓട്സ് നമുക്ക് മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഏത് ഓട്സ് ആണെങ്കിലും മസാല ഇല്ലാത്തത് എടുക്കണം. സാധാരണ ഓട്സ് അത് ഞാൻ മിക്സിയുടെ അരയ്ക്കുന്ന ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനോടൊപ്പം തന്നെ ഞാനിവിടെ ഒരു കപ്പ് നമ്മൾ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുന്ന സാധാരണ റവയും കൂടെ എടുത്തിട്ടുണ്ട്. അതും ഇതിനോടൊപ്പം തന്നെ ഇട്ട് കൊടുക്കണേ. ഇനി ഇത് അരയാനാവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് നമ്മൾ ഒട്ടും തന്നെ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കാതെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിന് റവ ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് കൂടുതൽ വെള്ളം വേണം കേട്ടോ. ഞാനിവിടെ 3 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഒരു 2.75 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇതിനെ അരച്ചെടുക്കണം കേട്ടോ. ഇത് പല രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ കുറച്ച് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ച ഒരു 1/4 കപ്പ് വെള്ളം ഉണ്ടായിരുന്നില്ലേ അരച്ചതിൻ്റെ ബാക്കി, അത് ഈ മിക്സിയുടെ ജാറിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്ത് ഈ ജാറൊന്ന് ചുഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വളരെ ഹെൽത്തിയാണ് ഓട്സൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഡെയിലി ഒന്നും കഴിച്ചില്ലെങ്കിലും ഇതുപോലൊക്കെ ദോശ ഇഷ്ടമുള്ളവർക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ കേട്ടോ. ഇനി ഞാനിവിടെ ഒരു ബീട്രൂട്ട് എടുക്കുന്നുണ്ട്. ഇതൊന്ന് സ്ക്രാപ്പ് ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്കിതിൽ സ്ക്രാപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ടമില്ല എന്നുള്ളവർക്ക് ഈ ഒരു ഭാഗം സ്കിപ്പ് ചെയ്യാം കേട്ടോ. തോരനൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടെ നല്ലതാണ് ഇതുപോലെ പച്ചയ്ക്ക് തന്നെ ഇങ്ങനെ സ്ക്രാപ്പ് ചെയ്തിട്ട് ദോശയിലിട്ട് കഴിക്കുന്നത്, അധികം കുക്കാവാതെ. അപ്പോൾ നന്നായിട്ട് ഇതിനെ സ്ക്രാപ്പ് ചെയ്തെടുക്കണം, അരിഞ്ഞിടരുത് കേട്ടോ. പെട്ടെന്നൊക്കെ റെഡി ടു കുക്കായിട്ട് ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കാനാണ്, ഇൻസ്റ്റൻറ്റ് ദോശ ഉണ്ടാക്കാനാണെങ്കിൽ ബീട്രൂട്ട് നമുക്ക് സ്ക്രാപ്പ് ചെയ്യണ്ട. അപ്പോൾ അത് മുഴുവനായിട്ടും നമ്മൾ സ്ക്രാപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നേരെ തന്നെ നമ്മൾ ഈ ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മളത് വഴറ്റിയെടുക്കുന്നൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ഇത് ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. അപ്പം 2 കപ്പ് ഇതുപോലെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബീട്രൂട്ട് എന്നുള്ള കണക്കിലാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇത് ഇങ്ങനെ കലക്കി വെച്ച ഉടനെ തന്നെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ, എന്നാലാണ് ആ കറക്റ്റ് ആ കളറ് കിട്ടുകയുള്ളൂ. കുട്ടികൾക്കൊക്കെ ലഞ്ചിലൊക്കെ കൊടുക്കാനും നല്ലതാണ് കേട്ടോ. അതിൻ്റെ കളറ് ഇഷ്ടപ്പെട്ടിട്ട് തന്നെ കുട്ടികളൊക്കെ കഴിച്ചോളും. ഞാനിവിടെ മിക്കവാറും ഇതുപോലെ ഓട്സ് വെച്ച് എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ ആദ്യം ഉണ്ടാക്കുന്നത് ഈ ഒരു ഇൻസ്റ്റൻറ്റ് ദോശയാണ് കേട്ടോ. നന്നായിട്ട് ഇതുപോലെ കലക്കിയെടുക്കണം. നല്ലൊരു കളറായില്ലേ ഇപ്പോൾ, നല്ലൊരു പിങ്ക് കളറ് വന്നിട്ടുണ്ട്, ലൈറ്റ് പിങ്ക് കളറ്.
നമ്മൾ സ്ട്രോബെറി മിൽക്ക് ഷേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു കളറാണ് കിട്ടുക കേട്ടോ. അതുകൊണ്ടാണ് കുട്ടികൾക്കൊക്കെ രുചിയൊന്നും നോക്കാതെ അവർ കഴിക്കുമെന്ന് പറയുന്നത്. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. ഞാനിവിടെ ഒരു തവ വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് എണ്ണ ഇതുപോലെ ഒന്ന് തടവി കൊടുത്തിട്ട് ഓരോ തവി ഒഴിച്ചു കൊടുക്കണേ. ഒരുപാട് ഇങ്ങനെ പരത്തരുത്, നല്ല ക്രിസ്പി ആയിട്ടല്ല സോഫ്റ്റ് ആയിട്ടാണ് നമ്മൾ ദോശ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് ഇങ്ങനെ പരത്തി കൊടുക്കാവൂ. എന്നിട്ട് ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് അടച്ചു വയ്ക്കാം. ഒരു 2 മിനിറ്റിനുള്ളിൽ തന്നെ ദോശ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ടാവും. ഇതാണ് നമ്മൾ അരച്ചെടുത്ത് ഉടനെ തന്നെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ ഒരു കളറിലാണ് ഇരിക്കുക കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ സൈഡിലൊക്കെ കുറച്ചൊന്ന് നെയ്യ് ഒന്നിങ്ങനെ തടവി കൊടുക്കാം. എന്നിട്ട് ഇതിനെ തിരിച്ച് മറിച്ചൊക്കെ 1-2 തവണ ഇടണം കേട്ടോ. നെയ്യ് ഇഷ്ടമില്ല എന്നുള്ളവർക്ക് ഇതിന് പകരം വെളിച്ചെണ്ണ ഒന്നിങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒന്നിങ്ങനെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് തിരിച്ചിട്ടിട്ടുണ്ട്. നല്ല കളറാണ് കേട്ടോ ഇത്. പക്ഷേ 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കളർ കിട്ടില്ല. രണ്ട് സൈഡും ഇതുപോലെ തന്നെ ഒന്നിങ്ങനെ പൊള്ളി വരണം കേട്ടോ. അപ്പോൾ അതാ ദോശ ഇവിടെ ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. ഇത് നമുക്ക് സ്റ്റഫ് ചെയ്തിട്ട് വേണേലും ലഞ്ച് ബോക്സിലൊക്കെ ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ വീണ്ടും ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ ചെയ്തെടുക്കണേ. അപ്പോൾ എണ്ണ തടവിയിട്ടുണ്ട്. ഒരു തവി ഇതുപോലെ കോരി ഒഴിച്ച് ജസ്റ്റ് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുക. ഇത് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈസി റെസിപ്പിയാണ് കേട്ടോ. ഒട്ടും സമയമില്ല എന്നുള്ളവർക്കൊക്കെ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അതുപോലെ വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. അപ്പോൾ അതാ വീണ്ടും അടച്ചു വെച്ചിട്ടുണ്ട്. നമ്മുടെ ദോശ ഒരെണ്ണം കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണ ഒന്ന് തടവി കൊടുത്ത് തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പം നമ്മുടെ വളരെ വെറൈറ്റി ആയിട്ടുള്ള ഈസി ഓട്സ് റവ ദോശ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. ഇത് നമുക്ക് ചട്നിയുടെ കൂടെ കഴിക്കാൻ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.